ഹലോ ഗൈസ്, നമുക്കിന്ന് ഇഡ്ഡലി കഴിക്കാൻ പോയാലോ? അതും ദുബായ് കറാമയിൽ. നിങ്ങൾക്ക് എല്ലാവർക്കും അറിയാം, ദുബായ് കറാമ എന്ന് പറയുന്നത് ഫുഡിൻ്റെ ഒരു ലോകം തന്നെയാണ്. അതും വെറൈറ്റി ഫുഡുകളുടെ ഒരു ലോകം തന്നെയാണ്. നമ്മൾ ദുബായിലുള്ള മലയാളികളോട് ചോദിച്ചാൽ ഏറ്റവും കൂടുതൽ ഫുഡ് കഴിക്കാൻ ഇഷ്ടപ്പെടുന്ന ഒരു സ്പോട്ടായിരിക്കും ദുബായ് കറാമ. ഇവിടെ ഒരുപാട് തരം വെറൈറ്റി ഫുഡുകളൊക്കെ ഉണ്ട്. അപ്പോൾ നമ്മളിന്ന് ചിക്കനോ മന്തിയോ ഒന്നുമല്ല കഴിക്കാൻ പോകുന്നുള്ളത്. നമ്മളിന്ന് വെറൈറ്റി ടൈപ്സ് ഓഫ് ഇഡ്ഡലീസാണ് കേട്ടോ കഴിക്കാൻ പോകുന്നുള്ളത്. അപ്പോൾ നമ്മളെ സ്പോട്ട് വന്നിട്ട് കറാമയാണ്. കറാമയിൽ ഈ കാണുന്ന ലിറ്റിൽ ഇഡ്ഡലി റെസ്റ്റോറൻറ്റിലേക്കാണ് കേട്ടോ നമ്മൾ ഇന്ന് പോകുന്നുള്ളത്. ഇവിടെ ഫുള്ള് വെജിറ്റേറിയൻ ആണ്. അപ്പോൾ ഇവിടെ ഇഡ്ഡലി മാത്രമല്ല, മറ്റേ ദോശ, വട അങ്ങനെയുള്ള എല്ലാ സംഭവങ്ങളും ഇവിടെയുണ്ട്. നമ്മളിന്ന് കഴിക്കാൻ പോകുന്നുള്ളത്, മെയിനായിട്ട് കഴിക്കാൻ പോകുന്നുള്ളത് ഇഡ്ഡലിയാണ് കേട്ടോ. അപ്പോൾ അവിടെ ഏത് തരം ഇഡ്ഡലീസൊക്കെ ഉണ്ട് എന്നുള്ളത് നമുക്ക് നോക്കാം. അപ്പോൾ നമ്മൾ റെസ്റ്റോറൻറ്റ് അകത്ത് കയറിയിട്ടോ അവിടെ നോക്കുമ്പോൾ ഒരുപാട് തരം വെറൈറ്റി ഇഡ്ഡലീസ് ഉണ്ട്. നമുക്കതിൽ ഏത് സെലക്ട് ചെയ്യണം എന്നുള്ളത് കൺഫ്യൂഷനായി. ലാസ്റ്റ് വന്നിട്ട് രണ്ട് ടൈപ്സ് ഓഫ് ഇഡ്ഡലീസാണ് കേട്ടോ നമ്മൾ ഓർഡർ ചെയ്തിട്ടുള്ളത്. ഒന്ന് വന്നിട്ട് വലിയ രണ്ട് ഇഡ്ഡലി, അതിൽ ഗീ ഒക്കെ ഒഴിച്ചിട്ടുള്ള ഒരു ഗീൻ്റെ ഒരു ടേസ്റ്റുള്ള രണ്ട് ഇഡ്ഡലി. അത് കൂടാണ്ട് കുഞ്ഞു കുഞ്ഞു ഇഡ്ഡലി ഫ്രൈ ചെയ്തിട്ട്, അതായത് ഗീയിൽ തന്നെ ഫ്രൈ ചെയ്തിട്ടുള്ള ഇഡ്ഡലിയാണ് കേട്ടോ. ഇതിൽ വന്നിട്ട് എനിക്ക് ആ രണ്ടാമത് പറഞ്ഞിട്ടുള്ള കുഞ്ഞു കുഞ്ഞു ഇഡ്ഡലി ഫ്രൈ ചെയ്തിട്ടുള്ള കുറച്ചും കൂടി സ്പൈസി ആയിട്ടുള്ളതാണ് കേട്ടോ. അതാണ് എനിക്കിഷ്ടപ്പെട്ടത്. മറ്റേത് വന്നിട്ട് ഒരു ഗീൻ്റെ ഒരു ചൊവ, അതെനിക്ക് ആ ഒരു ടേസ്റ്റ് ഇഷ്ടപ്പെട്ടിട്ടില്ല. ഹസ്ബൻഡിന് നല്ലതായിട്ട് ഇഷ്ടപ്പെട്ടിട്ടുണ്ട്. അപ്പോൾ ഗീ എനിക്ക് അത്ര ഇഷ്ടമില്ലാത്തത് കൊണ്ടായിരിക്കും അത് ഇഷ്ടപ്പെടാത്തത്. അത് മാത്രമല്ല, നമ്മൾ അവിടുന്ന് വട ഓർഡർ ചെയ്തിട്ടുണ്ടായിരുന്നു. അതുപോലെ തന്നെ പ്ലെയിൻ ദോശ, ചായ ഒക്കെ ഓർഡർ ചെയ്തിട്ടുണ്ടായിരുന്നു. എല്ലാം നല്ല ടേസ്റ്റ് ഉണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ നമ്മൾ കറാമയിലുള്ള ആൾക്കാരാണെങ്കിൽ നിങ്ങൾക്ക് ബ്രേക്ക്ഫാസ്റ്റിനൊക്കെ സെലക്ട് ചെയ്യാൻ പറ്റിയിട്ടുള്ള നല്ലൊരു സ്പോട്ടാണ് കേട്ടോ. നമ്മളിപ്പോൾ അല്ലാത്ത ആൾക്കാരിപ്പോൾ നമ്മളിപ്പോൾ ഡെയിലി ചിക്കനും മന്തിയൊക്കെ കഴിക്കുന്നവർക്ക് ഒരു വെറൈറ്റി നോക്കണം എന്നുണ്ടെങ്കിൽ, അതായത് ഒരു നാടൻ സ്റ്റൈലിൽ നോക്കണം എന്നുണ്ടെങ്കിൽ ഈ ഒരു സ്പോട്ടിലേക്ക് പോകാവുന്നതാണ്. അപ്പോൾ എല്ലാം നല്ല ടേസ്റ്റ് ഉണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ ഇന്ന് വന്നിട്ട് ഇത്രയേ ഉള്ളൂ. നമ്മൾ ഈ ഒരു ഫുഡ് എക്സ്പ്ലോർ ചെയ്യാൻ വേണ്ടിയിട്ടാണ് കേട്ടോ കറാമയിൽ പോയിട്ടുള്ളത്. ഇതുപോലുള്ള ഒരുപാട് ഫുഡിൻ്റെ സ്പോട്ട് കറാമയിലുണ്ട്. അപ്പോൾ നിങ്ങൾ കറാമയിലാണെങ്കിൽ നിങ്ങൾക്ക് ഏറ്റവും ഇഷ്ടപ്പെട്ടിട്ടുള്ള ആ ഫുഡിൻ്റെ സ്പോട്ട് ഒന്ന് കമൻറ്റ് ചെയ്യാൻ മറക്കരുത് കേട്ടോ. അപ്പോൾ ഇതുപോലുള്ള വീഡിയോകൾക്ക് വേണ്ടിയിട്ട് നമ്മളെ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്ത് വെക്കുക. നമ്മൾ ഫുള്ളായിട്ടൊന്ന് ദുബായ് എക്സ്പ്ലോർ ചെയ്തിട്ട് നിങ്ങൾക്ക് കാണിച്ചു തരുന്നതായിരിക്കും. കുഞ്ഞു കുഞ്ഞു വീഡിയോസ് ആയിരിക്കും, പക്ഷെ എന്തായാലും നിങ്ങൾക്ക് ഇഷ്ടപ്പെടും. അപ്പോൾ ഓക്കെ, ബായ്.